സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങിന്റെ ചുമതല ദേശീയ അധ്യാപക പരിഷത്തിന്. സമാപന വേദിയിൽ വിപുലമായ പരിപാടികളാണ് ഒരുക്കുന്നത്. നാനൂറ് കുട്ടികൾ പങ്കെടുക്കുന്ന സൂബ ഡാൻസ്, ഭിന്നശേഷിക്കാരും മാതാപിതാക്കളും അണിനിരക്കുന്ന പ്രത്യേകം നൃത്ത പരിപാടി, മ്യൂസിക്കൽ ബാൻഡ് എന്നിവ അരങ്ങേറുമെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ഭാരവാഹികൾ അറിയിച്ചു.
ഏകദേശം നാലായിരം കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉദ്ഘാടന സഭയിൽ നമ്മൾ വളരെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതിൽ കുട്ടികളുടെ മാസ് ഡ്രില്ലുണ്ടായിരുന്നു, എയ്റോബിക്സ് ഉണ്ടായിരുന്നു, സൂംബ ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ മാർച്ച് പാസ്റ്റിന് വേണ്ട ക്രമീകരണങ്ങൾ, ഇതൊക്കെ വരുത്തുകയായിരുന്നു നമ്മുടെ പണി. അതെല്ലാം ഏറ്റവും നല്ല ഭംഗിയായി അധ്യാപക പരിഷത്തും ടീമും ചെയ്യുകയുണ്ടായി. അതിനുശേഷം നമ്മൾ പതിമൂന്ന് സ്റ്റേഡിയങ്ങളിൽ നടക്കുന്ന വിക്ടറി സെറിമണിയാണ്. അപ്പോൾ മുഴുവൻ കുട്ടികൾക്കും നമ്മൾ മെഡലുകൾ കൊടുക്കുന്ന പരിപാടി വളരെ ഭംഗിയായി സെറിമോണിയൽ പരേഡ് നടത്തി. എല്ലാ സ്റ്റേഡിയങ്ങളിലും അത് ഗംഭീരമായി സെറിമോണിയൽ പരേഡ് നടത്തി മെഡലുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന സമാപന സമ്മേളനം ഗവർണറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു എഴുപതോളം ഭിന്നശേഷി കുട്ടികളുടെ ഒരു നൃത്തരൂപം വെച്ചിട്ടുണ്ട്. അവരുടെ ഭിന്നശേഷി കുട്ടികൾ അവരുടെ രക്ഷകർത്താക്കളും കൂടെയുള്ള ഒരു നൃത്തരൂപമുണ്ട്. അതോടൊപ്പം ഒരു മ്യൂസിക് ബാൻഡുണ്ട്. അപ്പോൾ ഈ സ്പോർട്സിൻ്റെ ഈ കായികമേളയുടെ ഒരു തീം സോങ് തയ്യാറാക്കിയത് കോട്ടൺ ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അവരുടെ രചന, സംവിധാനം, പാട്ട് എല്ലാ ആ കുട്ടികളാണ്. അപ്പോൾ ആ തീം സോങ്ങിൻ്റെ ഒരു അവതരണമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നാനൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ജി വി രാജ സ്പോർട്സ് സ്കൂളിലെ കുട്ടികളുടെ ഒരു സൂംബ നൃത്ത പരിപാടിയുണ്ട്. ഇതാണ് ഇന്ന് നടക്കാൻ പോകുന്ന പരിപാടികളുടെ. പിന്നെ ബാൻഡിൻ്റെ ഡിസ്പ്ലേ ഉണ്ട് കാർമൽ സ്കൂളിൻ്റെ. ഇത് സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്നതാണ്. അപ്പോൾ ഉദ്ഘാടനം പോലെ തന്നെ സമാപനവും ഗംഭീരമാക്കാൻ തന്നെയാണ് ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യുവിൻ്റെ തീരുമാനം.